നമസ്കാരം. അടുത്തിടെ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ congress ഇന് ആകെ കിട്ടിയത് തെലങ്കാന മാത്രം. ഇനി അടുത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ്. അതിന് congress ഇന് ധനസമാഹരണത്തിനായി congress നടത്തിയ ക്രൗഡ് ഫണ്ടിന് പാളി. ഒരാഴ്ച കൊണ്ട് രാജ്യമാകമാനം സമാഹരിക്കാനായത് അഞ്ചേ പോയിന്റ് മുപ്പത്തഞ്ച് കോടി രൂപ മാത്രം. അതിലും കേരളം വേറിട്ട് നിൽക്കുന്നു. ആദ്യ പത്ത് സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഇല്ല. ജനങ്ങളിൽ നിന്ന് പ്രവർത്തന ഫണ്ട് ശേഖരിക്കാനുള്ള congress ഇന്റെ ക്രൗഡ് ഫണ്ടിംഗ് വീണ്ടും പാളിയിരിക്കുന്നു. പാർട്ടിയുടെ നയങ്ങളിൽ നിന്നും ജനം അകലുന്നുവോ എന്ന ആശങ്കയാണ് ദേശീയ നേതൃത്വത്തിന് ഇപ്പോൾ. ഒരാഴ്ച കൊണ്ട് പാർട്ടി ക്രൗഡ് ഫണ്ടിംഗ് വഴി ആകെ ശേഖരിച്ചത് അഞ്ചേ പോയിന്റ് മുപ്പത്തഞ്ച് കോടി രൂപ മാത്രം. ഓൺലൈൻ വഴി ഫണ്ട് ശേഖരിക്കുന്നതിന്റെ തുടക്കം വലിയ വിവാദമായിരുന്നു. കാരണം ഹാക്കർമാർ കൊടുത്ത് വലിയൊരു പണിയായിപ്പോയി. congress പരസ്യപ്പെടുത്തിയ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അത് bjp യിലേക്കാണ് പോകുന്നതെന്ന കണ്ടെത്തലാണ് congress ഇനെ നാണം കെടുത്തിയത്. തുടർന്ന് സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെ പ്രശ്നം പരിഹരിച്ചെങ്കിലും പണമൊഴുക്ക് തീരെയില്ല. ഒരാഴ്ച കൊണ്ട് രാജ്യമൊട്ടാകെ സമാഹരിച്ചത് അഞ്ചേ പോയിന്റ് മുപ്പത്തഞ്ച് കോടി രൂപയാണെന്ന് പാർട്ടി ഖജാൻജി അജയ് മാക്കർ എക്സിലൂടെയാണ് അറിയിച്ചത്. ആദ്യ ദിനം ഒന്നേ പോയിന്റ് നാൽപ്പത്തഞ്ച് കോടിയാണ് ലഭിച്ചത്. ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത് മഹാരാഷ്ട്രയിൽ നിന്നാണ്, എൺപത്തിരണ്ട് പോയിന്റ് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ. സംഭാവന നൽകിയ ആദ്യ പത്ത് സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ കേരളം ഇല്ല എന്നത് എടുത്തു പറയണം. കാരണം ഇവിടെ ഫണ്ട് സമാഹരണത്തെക്കാൾ പാർട്ടിക്ക് ഏറെ ചെയ്യാനുണ്ട് എന്നാണ് വിശദീകരണം. രാജസ്ഥാനിൽ നിന്ന് അമ്പത്തേഴ് പോയിന്റ് എഴുപത്തിമൂന്ന് ലക്ഷം, ഉത്തർപ്രദേശിൽ നിന്ന് നാൽപ്പത്തേഴ് പോയിന്റ് ഏഴ് ലക്ഷം, ഹരിയാനയിൽ നിന്ന് നാൽപ്പത്തി ആറ് പോയിന്റ് എൺപത്തിനാല് ലക്ഷം, കർണാടകയിൽ നിന്ന് മുപ്പത്തൊന്ന് പോയിന്റ് അമ്പത്തി ആറ് ലക്ഷം എന്നിങ്ങനെയാണ് സംഭാവന. ഡിസംബർ പതിനെട്ടിന് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് ക്രൗഡ് ഫണ്ടിങ്ങിന് തുടക്കമിട്ടത്. സമാഹരിച്ച തുകയിൽ ഒന്നേ പോയിന്റ് മുപ്പത്തെട്ട് ലക്ഷം രൂപ congress അധ്യക്ഷൻ തന്നെ നൽകിയതാണ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.